ശിവോ, ഞാനേ മക്കളെ മക്കളെ വീട് രണ്ടും പോയേ.
വേഗം വാ.
ഇതിന അമ്മയെടുത്തു.
അമ്മക്കിത് ഭയങ്കര ദേഷ്യ അച്ഛാ, തൊട്ടനും പിടിച്ചനെല്ലാം ദേഷ്യ.
അമ്മക്കെപ്പാ ദേഷ്യമില്ലാത്തല്ലേ മോളെ? ഏ
ഇന്ന് അച്ഛൻ എന്തെല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് അമ്മേന്റെ വീടല്ലേ, അതിന്റെ ഒരു ഏ നടക്ക് മക്കള് നടക്ക്.
ഉം. അമ്മേ, അച്ഛൻ വന്നിട്ട് കണ്ടില്ലേ?
ഓ, ഇനിയിപ്പൊ ഞാൻ വേണ്ടേ താലപ്പൊലി വെച്ച് സ്വീകരിക്കണ? നേരെ പോയിട്ട് എങ്ങോട്ടെങ്കിലും അങ്ങ് ഇറങ്ങി പോണെന്നേ ഉള്ളൂ, പണിന്നൊരു പേര്. ചേട്ടാ, നിങ്ങൾ രാവിലെ പോയിന്ന്
ഈ ഏടിയെ പോണ്ടേ പണിക്ക് പോയേ, വേറെ ഏടിയാ?
പണി സൈറ്റിൽ എത്തിയിട്ടില്ലല്ലോ നിങ്ങള്.
അമ്മോ നീയാ പോലീസ്. എന്റെ വിജി ഞാൻ പണിക്ക് പോയിനി.
ഇനി പണിക്ക് പോയി ഞാൻ അവരെ വിളിച്ചു വെച്ചിട്ട് അവര് പറഞ്ഞ എത്തിയിട്ടില്ലെന്ന്.
നമ്മളിന്ന് രണ്ടാളും രണ്ട് സൈറ്റിലേനു. നമ്മൾ രണ്ട് രണ്ട് സൈറ്റിലാ പണിയെടുത്തേ.
എന്ത് പറഞ്ഞാലും എക്സ്ക്യൂസ് ഉണ്ടാവും. എന്തെല്ലാം പണിയുണ്ടാ ഈടാ.
അല്ലപ്പോ നീ ഉദ്ദേശിക്കുന്ന എന്നാന്ന് ഈ വീട്ടിലിങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കണം എന്നാ? നിന്റെ വീടാച്ചിട്ട് അടിമപ്പണി ചെയ്യാന്നല്ല ഇവിടെ ഞാൻ.
ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് സഹിച്ചിരിക്കാൻ.
അച്ഛാ, അമ്മ എന്ത് പറയും?
ആ
അച്ഛൻ എന്തിനാ വിട്ടുകൊടുക്കുന്നേ?
വിട്ടുകൊടുക്കുന്നയാ. അമ്മേന്റെ ഭാഗത്ത് ന്യായം ഉണ്ടായിട്ടൊന്നല്ല, മക്കൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്നയാ. അച്ഛനെ ഇരുന്ന് ഇറങ്ങി പോകാൻ അറിയാഞ്ഞിട്ടുമല്ല. അച്ഛൻ എവിടെ പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അച്ഛൻ എവിടെയാ പോയിക്കൂടാത്ത ഈ ലോകത്തിന്റെ എവിടെയും പോവാ. പക്ഷെ എനിക്ക് എന്റെ മക്കളെ കാണാൻ എടുക്കാൻ പറ്റുക? നിങ്ങൾ രണ്ടാളില്ലാണ്ട് അച്ഛന് ജീവിതം ഉണ്ടാ? അച്ഛന് സ്വന്തമായിട്ട് വീടില്ല. അതുകൊണ്ട് അമ്മ പറയുന്നത് കേൾക്കുക. ഏഹ് അച്ഛന്റെ അധ്വാനത്തിന് നടക്കില്ല. ഇന്നിപ്പോ പണിയും കയറി വന്നയാ. നേരത്തെ പറഞ്ഞു നിങ്ങൾ എവിടെയാ പോകുന്നത്? അമ്മേന്റെ സംശയരോഗവും തീരൂല. എപ്പോ ഏടിയാ പോയി വന്ന് ഇതെല്ലാം ഒരു കോടതിയിൽ ബോധിപ്പിക്കുന്നവർ ബോധിപ്പിക്കണം. ചിലപ്പോ സഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ രണ്ടാളെ ചിന്തിക്കുമ്പോ അച്ഛൻ എവിടെയും പോകാൻ തോന്നൂല. അതുകൊണ്ട് അച്ഛൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് പോകാണ്ടിരിക്കുന്നത് കേട്ടാ. ഏഹ് അല്ലാണ്ട് അച്ഛന് പോകാൻ സ്ഥലമൊന്നും തീരെ ഇല്ലാത്ത ആളൊന്നുമല്ല. മക്കളില്ലാണ്ട് അച്ഛന് പറ്റൂല.
അതെ, നല്ലോണം പക്ഷെ കുത്തി വെച്ചോളൂ. ഞാൻ ഭീകര ജീവിയായിരിക്കും.
അതെ, നിന്റെയും വീട്ടുകാരെയും പഠിപ്പല്ലേ എനിക്ക് കുട്ടികളുടെ വിഷം വിഷം കുത്തി വെക്കുന്നത്.
അല്ല, ഉം നിങ്ങളെ കാര്യം പറയും.
അന എന്റെ കാര്യം പറഞ്ഞ അത്രയേ ഉള്ളൂ. നിനക്കൊരു ദിവസം എന്നെ കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ജീവിതം പോവില്ല. അതന്നെ നിനക്ക് എന്നെ
എങ്ങോട്ട് പോകൂല ഞാൻ ചെയ്യണ്ടേ? എപ്പം കയറി സമയത്ത് എങ്ങനെയെങ്കിലും പോകും, എപ്പം കയറി വരും, ഒന്നും അറിയും വേണ്ട, ഒന്നും വാങ്ങും വേണ്ട, എടുക്കും വേണ്ട, ഒന്നും വേണ്ട.
എന്റെ വിജയ് നീയാണോ ഇവിടുത്തെ തേച്ച് കാര്യം നോക്കുന്നേ?
നിങ്ങളാണോ?
അല്ല, നീ അത് വെച്ചിട്ട് ഇത്രയും കാലം പോയി.
അല്ല.
അച്ഛാ, അമ്മ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് അച്ഛൻ എന്തിനാ അച്ഛാ പോന്നേ? പിന്നെ നമ്മക്കാരല്ലേ?
അച്ഛൻ എവിടെയും പോന്നിയൊന്നുമല്ല കേട്ടാ. ഏ അച്ഛന് പോകാണ്ട് രക്ഷയില്ല. ഇല്ലെങ്കിൽ അച്ഛൻ എന്നും ഇങ്ങനെ കേട്ട് നിൽക്കേണ്ടി വരും. ഇതാകുമ്പോ എപ്പം അച്ഛൻ മക്കളെ കാണാൻ വരും കേട്ടാ. ഏഹ് അച്ഛൻ ദൂരെ എവിടെയും പോകില്ല. മക്കളെല്ലാ ആവശ്യത്തിനും അച്ഛൻ ഓടിയെത്തും കേട്ടാ. അമ്മ പറയുന്നവരെ കേൾക്കണേ. കൊച്ചാളൊക്കെ അച്ഛൻ എങ്ങനെയും കഷ്ടപ്പെട്ട് ഒരു വീട് അച്ഛനാക്കണം. എന്നിട്ട് അച്ഛൻ്റെ മക്കളെയും കൊണ്ട് അച്ഛൻ പോകും കേട്ടാ.
ഹലോ ഏട്ടാ, നിങ്ങൾ ഏടി ഉള്ളേ?
ഞാൻ എവിടെയാ ഇരിക്കുന്ന?
ഏട്ടാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞ അപ്പാടെ നിങ്ങൾ ഇറങ്ങിപ്പോക്കാ? അന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. എത്ര നാളാ എന്റെ വീട്ടിൽ നിൽക്കുന്നത്? നിങ്ങൾക്കൊരു വീടും എല്ലാം വേണമെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങളല്ലേ എപ്പം പറയല് അങ്ങനെ ഇങ്ങനെ അത് ഇതെല്ലാം പറയുന്നത്. നിങ്ങൾക്കൊരു വീട് വെക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ജീവിതം വേണമെന്നോ ഒന്നും തോന്നാത്തോണ്ടല്ലേ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ കാര്യം പോട്ട്, നിങ്ങളെപ്പം പറയില്ലേ നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നത്. ആ മക്കളെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ മക്കളെ നിങ്ങൾക്ക് കാണും വേണ്ടേ? നിങ്ങൾ വേഗം വരുവാ, എന്തായാലും ഇന്നോ നാളെയോ ഇങ്ങ് എത്തണം.
അതെ, എൻ്റെ മക്കളെ കരുതി മാത്രം ഞാൻ അവിടെ അത്രയും കാലം നിന്നെ. നിന്റെ ആട്ടും തുപ്പും സഹിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഒരു നന്മയുണ്ടോ നിനക്ക് നീ കണ്ട് കണ്ടെത്തിയാല്? പണിക്ക് പോയാൽ കുറ്റം, ഒരു ദിവസം വീട്ടിലിരുന്ന കുറ്റം. ഏഹ് ഞാൻ എന്ത് ചെയ്താലും നീക്ക് അതങ്ങനെ ഇഷ്ടം കുറയുന്നതിനെ എനിക്ക് എന്നിൽ നെഗറ്റീവ് മാത്രമേ നീ കാണൂ. അതുകൊണ്ട് എന്നോട് എനിക്ക് എനിക്ക് സംസാരിക്കാനേ എനിക്ക് താല്പര്യമില്ല. ഏഹ് നീ എപ്പം പറയുന്നില്ല ഇങ്ങക്കൊരു കൂര പോലും ഇല്ലല്ലോ. ആ ഒരു കൂര ഉണ്ടാക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. എൻ്റെ മക്കൾക്കല്ലേ, എൻ്റെ മക്കൾക്ക് എന്നെ മനസ്സിലാവും. നിന്നെ നിത്യം നിന്നെ കണ്ടാലും എന്നെ കാണാണ്ടിരുന്നാലും അവർക്ക് എന്നെ അറിയാം. അതുകൊണ്ട് നിന്നോട് എനിക്ക് അധികം വർത്താനം പറയാനില്ല. പറഞ്ഞാല് ഉള്ളിൽ ഏടിയോ എന്നോട് ഇപ്പൊ ഒരു ഇഷ്ടമുണ്ട്, അതും ഇല്ലാണ്ടാവും. നീ ഫോണ് വെച്ച്. ധ്യാനമോളെ,
അച്ഛ അച്ഛന്റെ ഈ ഏറ്റിട്ടാ അമ്മ നല്ല പൊട്ടിക്കരയുന്നുണ്ട്. അച്ഛ, അച്ഛൻ ഇനി വൈകാണ്ട് തന്നെ വരണേ. അനക്കും ദേവൂട്ടിക്കും അച്ഛനെ കാണാണ്ട് എന്തോ പോലെയാന്നുണ്ട്. വേഗം വരണേ.
അച്ഛൻ വരും. ഇനി അവിടെ താമസിക്കാനല്ല, എൻ്റെ മക്കളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ. പേടിക്കണ്ട, അമ്മയുണ്ടോ കൂടെ കേട്ടാ. അവിടെ താമസിക്കുന്നത് ശരിയല്ല. ഓരോ ദിവസം കഴിയുന്നതിനെ അമ്മക്ക് അച്ഛനോടുള്ള ഇഷ്ടം കുറഞ്ഞു കുറഞ്ഞു വരുവയ്യ. രക്ഷയില്ലായിട്ടല്ലേ നമ്മൾ ഐഡിയ ചെയ്തേ. ഇനിയെല്ലാം ശരിയാവും കേട്ടാ. എൻ്റെ മോള് നന്നായിട്ട് പഠിക്കണേ, ദൈവത്തിനെ നന്നായിട്ട് നോക്കണം കേട്ടാ. ശരി, അച്ഛൻ നാളെ വിളിക്കേ. അമ്മ അറിയണ്ട കേട്ടാ.
ആ എന്നാ ശരി.